നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസമായി ശാന്തതയുണ്ടായിരുന്നു. ഹണി റോസ് അതുപോലെ rahul easwar വിഷയത്തിൽ വലിയ വാർത്തകളൊന്നുമില്ലായിരുന്നു. rahul easwar പുരുഷാവകാശ പുരുഷ കമ്മീഷൻ വേണം എന്ന ഒരു ആശയം വെച്ചുകൊണ്ട് കേരളത്തിൽ വളരെ വലിയ പ്രചരണം നടത്തുകയും വലിയ സ്വീകാര്യത ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം കേരളത്തിൽ ഒരുപാട് കള്ളക്കേസുകളുണ്ട്, ഒരുപാട് പോക്സോ കേസുകൾ, വ്യാജ പോക്സോ കേസുകളുണ്ട്, വ്യാജ പീഡന കേസുകളുണ്ട്. കുട്ടികളെ വിട്ടുകിട്ടാൻ വേണ്ടിയിട്ട് ഭർത്താവിനെ പീഡ പീഡന വീരന്മാരാക്കുന്ന കേസുകളുണ്ട്. ഈ അടുത്ത കാലത്ത് വളരെ വിഷമകരമായ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. പിതാവ് മകനെ കൊണ്ട് മകനെ മാതാവ് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടൊരു പോക്സോ കേസ് ഫയൽ ചെയ്തത് വളരെ സങ്കടകരമായ ഒരു വിഷയമായിരുന്നു അത്. അപ്പൊ അത്തരത്തിൽ ഒരുപാട് ദുരുപയോഗങ്ങൾ നടക്കുന്നത് ആണിലും പെണ്ണിലുമെല്ലാം. പക്ഷെ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സ്ത്രീക്ക് നിയമപരിരക്ഷ നിലവിലുണ്ട്. വ്യാജ പരാതിയാണെങ്കിൽ കൂടി ആ പുരുഷൻ നക്ഷത്രക്കാലെണ്ണി അവന്റെ സമ്പാദ്യവും എല്ലാം നശിച്ച് ജീവിതം തകർന്ന്. ഇപ്പോൾ ഒരു കേസ്, എനിക്കറിയാവുന്നൊരു കേസ്, ഒരു വ്യാജ കേസ് വന്നു. ആ വ്യാജ കേസിൽ ആള് റിമാൻഡിലായി. പോക്സോ ആയതുകൊണ്ടും പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടിയായതുകൊണ്ടും തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാണ് ജാമ്യം കിട്ടിയത്. ജാമ്യം കിട്ടി പുറത്തു വന്നപ്പോഴേക്കും അയാളെ തൊഴിൽ നഷ്ടമായി. ബാങ്ക് ലോണ് കൃത്യമായി അടവുണ്ടായിരുന്നു, ആ അടവ് അടയ്ക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് അങ്ങനെ വീടും പറമ്പും ജപ്തിയായി, എല്ലാം കഴിഞ്ഞു. വർഷങ്ങൾക്ക് ശേഷം ആ കേസ് വെറുതെ വിട്ടു എന്ന് വിധി വന്നപ്പോൾ അയാൾക്കൊന്നുമില്ല, വാടക കൊടുക്കാൻ പോലും കഴിയാത്ത രീതിയിലായിപ്പോയി. ഈ കേസ് കൊടുത്ത ആൾക്ക്, കള്ളക്കേസ് കൊടുത്ത ആൾക്ക് അവർക്ക് സമാധാനം, അവരുടെ കാര്യങ്ങൾ നടന്നു, ഇയാളെ ഒന്ന് വട്ടം ചുറ്റിക്കാൻ സാധിച്ചു. പക്ഷെ അയാൾക്ക് അയാളുടെ കുടുംബം നഷ്ടമായി, കുടുംബത്തിൽ കുട്ടികളുണ്ട്, അവർക്ക് അവരുടെ വിദ്യാഭ്യാസം മുടങ്ങി, അവർക്ക് നാട് വിടേണ്ടി വന്നു, അവരുടെ വീടും പറമ്പും പോയി, ജപ്തിയായി പോയി, അവരുടെ തൊഴിൽ പോയി. അതായത് വളരെ മാന്യമായി സന്തോഷത്തോടെ ജീവിച്ചിരുന്ന ഒരു കുടുംബത്തെ അലങ്കോലമാക്കാനാണ് ആ പോക്സോ കേസ് ഉപകരിച്ചത്. അത്തരത്തിൽ ധാരാളം കേസുകളുണ്ട്, പീഡന കേസുകൾ, വ്യാജ കേസുകൾ, വ്യാജ പീഡന കേസുകളൊക്കെ. അപ്പോൾ അത്തരത്തിലുള്ള കേസുകൾക്ക് പുരുഷന് സഹായിക്കാൻ ഒരു പുരുഷ കമ്മീഷൻ വേണം. ഇവിടെ സ്ത്രീകൾ എന്ത് കാണിച്ചു കഴിഞ്ഞാലും എങ്ങനെ പ്രതികരിച്ചാലും അവർ കള്ളക്കേസാണ് കൊടുക്കുന്നതെങ്കിലും അതിൽ പുരുഷനെ വെറുതെ വിട്ടു കഴിഞ്ഞാലും ആ സ്ത്രീക്കെതിരെ യാതൊരു നടപടിയുമില്ല എന്ന ഒരു നിലപാട് അത് മാറണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഒരു പുരുഷ കമ്മീഷൻ വേണമെന്നുള്ള രാഹുലിന്റെ ഒരു ആശയം മുന്നോട്ട് വരുന്നത്. ഇതിനിടയിലാണ് ഹണി റോസ് വിഷയവും അതുപോലെ rahul easwar വിഷയവും വരുന്നത്. നേരത്തെ ഹണി റോസ് രാഹുൽ ഈശ്വറിനെതിരെ പരാതി കൊടുത്തിരുന്നു. പക്ഷെ അതിൽ കഴമ്പില്ല എന്ന് കണ്ട് പോലീസ് കേസെടുത്തില്ല, കോടതി അനുസരിച്ചുള്ള നിലപാടെടുത്തു. അന്ന് rahul easwar മുൻകൂർ ജാമ്യത്തിന് പോയത് കൊണ്ടാണ് അത്തരം സംഭവവികാസങ്ങൾ ഉണ്ടായത്. എന്നാൽ അതിനുശേഷം ഇപ്പോൾ ദേ വീണ്ടും രാഹുൽ ഈശ്വറിനെതിരെ ഹണി റോസ് പരാതി കൊടുത്തുന്നു കൊടുത്തിരിക്കുന്നു എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ എന്ന് മനസ്സിലാകുന്നുണ്ട്. അതിനെതിരെയുള്ള രാഹുലിന്റെ ഒരു പ്രതികരണമാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. അതായത് ഹണി റോസിനെതിരെ കേസ് കൊടുക്കും, പുരുഷന്മാർക്ക് വേണ്ടി പുരുഷ കമ്മീഷൻ തുടങ്ങണം rahul easwar.
അതായത് നടി ഹണി റോസിനെതിരെ മാനനഷ്ടത്തിന് വക്കീൽ നോട്ടീസ് അയക്കുമെന്ന് rahul easwar. വ്യാജ കേസ് കൊടുക്കുന്നതിന്റെ വേദന എന്താണെന്ന് ഹണി റോസ് അറിയണമെന്ന് rahul easwar പറഞ്ഞു. കേസുമായി ഏതറ്റം വരെയും പോകാൻ താൻ തയ്യാറാണ്. തനിക്ക് വേണ്ടി താൻ തന്നെ വാദിക്കുമെന്നും rahul easwar പറഞ്ഞു. ഹണി റോസ് തനിക്കെതിരെ വീണ്ടും പരാതി നൽകിയിരുന്നു. ചാനലിലിരുന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എങ്ങനെയാണ് കേസെടുക്കാനുള്ള കാര്യങ്ങളാകുന്നതെന്നും rahul easwar ചോദിച്ചു. പുരുഷന്മാർക്കെതിരെ കേസെടുക്കുന്നതാണ് പുരോഗമനമെന്ന് ചിലർ കരുതുന്നത്. പുരുഷന്മാരുടെ പ്രശ്നങ്ങളും മാധ്യമങ്ങൾ കൊടുക്കുന്നതിന് തയ്യാറായിരിക്കണം. പുരുഷന്മാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പുരുഷ കമ്മീഷൻ വേണമെന്നും rahul easwar വ്യക്തമാക്കി. ഇതാണ് ആ വാർത്ത. അതായത് നിരന്തരം ഇത്തരത്തിൽ തനിക്കെതിരെ പരാതി വരുന്ന സാഹചര്യത്തിൽ ഒരു പരാതി സ്വയം നേരിടേണ്ടി വന്നാൽ എന്ത് ഏത് എന്തായിരിക്കും അതിൻ്റെ ഒരു അവസ്ഥ എന്നത് മനസ്സിലാക്കി കൊടുക്കും എന്ന് തന്നെയാണ് rahul easwar പറയുന്നത്. അതായത് rahul easwar ഹണി റോസിനെതിരെ മാനനഷ്ട കേസ് കൊടുക്കുമെന്നും ആ കേസ് നടത്തുമെന്നും സ്വയം വാദിച്ച് നടത്തുമെന്നും തന്നെയാണ് rahul easwar പറയുന്നത്. അതായത് കള്ളക്കേസ് കൊടുക്കുന്ന ആരെയും ഇനി വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന ഒരു ധ്വനി അതിലുണ്ട്. ആര് തന്നെ ആർക്കെതിരെ കള്ളക്കേസ് കൊടുത്തു കഴിഞ്ഞാലും ആ കേസിന് ശേഷം തിരികെ പ്രതിരോധിക്കാൻ വേണ്ടി ഒരു സംവിധാനം ഇവിടെ വേണ്ടത് അത്യാവശ്യമാണ് എന്ന് കേരളത്തിലെ ജനങ്ങളും കരുതുന്നു. ഏതായാലും ഈ വിഷയം, ഹണി റോസിന്റെ ഈ ഒരു വിഷയം ബോബി ചെമ്മണ്ണൂരോടുകൂടി അവസാനിക്കുമെന്നാണ് കരുതിയത്. പക്ഷെ അത് ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യത്തോടു കൂടി ഏകദേശം ആ സംസാരമൊക്കെ അവസാനിച്ചെങ്കിലും വീണ്ടും രാഹുൽ ഈശ്വറിലൂടെ വീണ്ടും സജീവമായി നിൽക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്.
Different angles. Don't forget to subscribe and support this channel.